കഥാ മജ്‌ലിസിലേക്ക് സ്വാഗതം. സ്വപ്ന നവാസ് എഴുതിയ സൈക്കിൾ എന്ന ചെറുകഥ കേൾക്കാം. ഇടതും വലതും ഒന്നും ശ്രദ്ധിക്കരുത്. മുന്നോട്ട് മാത്രം നോക്കുക. ചക്രത്തിലേക്ക് നോക്കാനേ പാടില്ല. എവിടെയാണോ എത്തേണ്ടത് അങ്ങോട്ട് മാത്രമായിരിക്കണം ലക്ഷ്യം. പിറകിൽ നിന്ന് ആര് വിളിച്ചാലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. ആദ്യമായി വാങ്ങിയ പൈക്കോ ബ്രാൻഡ് ചുവപ്പ് സൈക്കിളിൻ്റെ മുകളിൽ ഞാൻ ധൈര്യപൂർവ്വം പിടിച്ചിരുന്നു. സഹോദരൻ വീണ്ടും നിർദ്ദേശങ്ങൾ തന്നു. ഒരു കാൽ നിലത്ത് ചവിട്ടി വയ്ക്കണം. ഞാൻ റെഡിയെന്ന് പറയുമ്പോൾ പെഡലിൽ വെച്ചിരിക്കുന്ന മറ്റേ കാല് ആഞ്ഞു ചവിട്ടണം. ഞാൻ സംശയം ചോദിച്ചു, അപ്പോ മറ്റേ കാൽ എന്ത് ചെയ്യണം? സഹോദരൻ ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു, പുഴുങ്ങി തിന്നണം. എടി മണ്ടൂസേ, അപ്പോൾ മറ്റേ കാൽ അടുത്ത പെഡലിൽ വെക്കണം. ഒന്ന് ചവിട്ടുമ്പോൾ മറ്റേത് പൊങ്ങും. അപ്പോൾ അതിൽ അമർത്തി ചവിട്ടുക. വീഴാൻ പോകുന്നു എന്ന് തോന്നുമ്പോൾ പൊങ്ങി വരുന്ന പെഡൽ അങ്ങോട്ട് ചവിട്ടിയാൽ മതി. അപ്പോ ബ്രേക്ക് എപ്പോഴാണ് പിടിക്കുക? സഹോദരന് വീണ്ടും കലി വന്നു. തേങ്ങാക്കൊല, ബ്രേക്ക് പിടിച്ചിരുന്നാൽ ഓടിക്കാൻ പറ്റില്ല. നിർത്തണമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് ഒരൊറ്റ പിടുത്തം, അവിടെ നിൽക്കും സൈക്കിൾ. സൈക്കിൾ നിൽക്കുമ്പോൾ തൽക്ഷണം വലത്തേക്കാൽ നിലത്തൂത്തണം. ഞാൻ സൈക്കിളിനെ ആകെ മൊത്തം ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു, ഈ ബ്രേക്കിൻ്റെ താഴെ പോകുന്ന ഈ വള്ളികളൊക്കെ എന്തുട്ടാ? കുറച്ചു നേരം എന്നെ നോക്കി നിന്നിട്ട് സഹോദരൻ പറഞ്ഞു, നിനക്കിപ്പോൾ അതറിയാണ്ടാണ് പ്രശ്നം. അതവിടെ ഇരുന്നോട്ടെ. വേറെന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചോ. ഞാൻ ഗൗരവത്തോടെ ചോദിച്ചു, ഒരു സംശയമുണ്ട്. ഈ ബെല്ലെപ്പോഴാണ് അടിക്കേണ്ടത്? ഇത് കേട്ടതും എൻ്റെ ചെവിക്ക് പിടിച്ചിട്ട് പറഞ്ഞു, തല കുത്തി വീഴുമ്പോൾ അങ്ങോട്ട് ബെല്ലടിച്ച് കളിച്ചോ. സൈക്കിൾ ചവിട്ട് നന്നായി പഠിച്ചവർക്കേ ബെല്ലടിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ അതിൽ പിടിച്ച് അമർത്തണ്ട. ലക്ഷ്യമാണ് പ്രധാനം. പല അപകടങ്ങളും സംഭവിക്കും. അതൊന്നും ഓർത്ത് വിഷമിക്കരുത്. ബിസ്മി ചൊല്ലി അങ്ങോട്ട് ചവിട്ടിക്കോ.
ചെറിയൊരു പേടി മനസ്സിൽ വന്നു. ഞാൻ വീണ്ടും ചോദിച്ചു, ഇതിൻ്റെ കൂടെ രണ്ട് ചെറിയ ചക്രം കിട്ടിയില്ലേ? അത് വെച്ച് ചവിട്ടിയാൽ വീഴില്ലെന്ന് വാപ്പ പറഞ്ഞല്ലോ. ഞാൻ അത് വെച്ച് ചവിട്ടിക്കോളാം. പുച്ഛഭാവത്തിൽ സഹോദരൻ ചോദിച്ചു, നിനക്കെത്ര വയസ്സായി? ഏഴ്. സ്നേഹഭാവത്തിൽ സഹോദരൻ പറഞ്ഞു, എടീ, ധൈര്യമില്ലാത്ത കുഞ്ഞു പിള്ളേർക്കുള്ളതാണ് ആ ചക്രം. നീ അങ്ങനെയാണോ? ഇതങ്ങോട്ട് ചവിട്ടി പഠിച്ചാൽ പിന്നെ സ്കൂട്ടർ ഓടിക്കാൻ നിസാരമാണ്. നിനക്ക് വലുതാകുമ്പോൾ സ്കൂട്ടർ വാങ്ങണോ? വാങ്ങണം. എന്നാ പിന്നെ ചവിട്ടിക്കോ. Ready, one two three. ഞാൻ ഉറക്കെ ബിസ്മി ചൊല്ലി നിലത്ത് വച്ച കാലെടുത്ത് ആഞ്ഞു ചവിട്ടി. കണ്ണുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് മാത്രം. ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിച്ചില്ല. ഒന്നും സത്യത്തിൽ കണ്ടില്ല എന്ന് വേണം പറയാൻ. നനഞ്ഞ മണ്ണും ചെറുകല്ലും വകവയ്ക്കാതെ മുന്നോട്ട്. സൈക്കിൾ ഒരു വശത്തേക്ക് ചരിഞ്ഞപ്പോൾ സർവശക്തിയുമെടുത്ത് വീണ്ടും ചവിട്ടി. സൈക്കിൾ മുന്നോട്ട് കുതിച്ചതും ഞാൻ അന്തരീക്ഷത്തിൽ പറക്കുന്ന പോലെ തോന്നി. പിറകിൽ നിന്ന് ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി എന്നൊരു അലർച്ച കേട്ടതും മുന്നിലുള്ള വലിയ കുഴിയിലേക്ക് മൂക്ക് കുത്തി വീണു. സ്വബോധം വീണ്ടെടുത്തപ്പോൾ കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. സഹോദരൻ ഓടി വന്നിട്ട് പറഞ്ഞു, കണ്ണു തുറക്കല്ലേ, കണ്ണു തുറക്കല്ലേ, ഞാൻ പിടിച്ചു കയറ്റാം. ഞാൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ഞാനിതെവിടെയാ? എനിക്ക് എന്താ പറ്റിയേ? സഹോദരൻ മുഖം തുടച്ചു തന്നു. ഉരഞ്ഞ കാൽമുട്ട് നോക്കി മുഖം വീർപ്പിച്ചു നിന്നപ്പോൾ എന്നെ നോക്കി നിർത്താതെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ബ്രേക്ക് പിടിക്കാൻ പറഞ്ഞാൽ ബ്രേക്ക് പിടിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ചാരക്കുഴിയിൽ വീഴും. തെങ്ങും തൈ വയ്ക്കാൻ ഉണ്ടാക്കിയ കുഴിയാണ്. വാപ്പ വന്ന് കാണണ്ട നിന്നെ, വേഗം പോയി കുളിച്ചോ. സൈക്കിൾ ഞാൻ എടുത്തു വെച്ചോളാം. നാളെ നമുക്ക് ബ്രേക്ക് പിടിക്കാൻ മാത്രം പഠിക്കാം. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും സൈക്കിൾ കാണുമ്പോഴെല്ലാം ചാരക്കുഴിയും തെങ്ങും തൈയും ഓർമ്മ വരും. എൻ്റെ ഉരഞ്ഞ മുട്ടിന് പറയാൻ ഇനിയും കഥകൾ ബാക്കിയാണ്. കഥ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി എഴുതുമല്ലോ. മറ്റൊരു കഥയുമായി വീണ്ടും വരാം.